ടൊവിനോ തോമസിനെ നായകനാക്കി ജിതിൻലാൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ARM അഥവാ അജയന്റെ രണ്ടാം മോഷണം. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നീ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ടൊവിനോ ഈ സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. ഒരു 3D fantasy ചിത്രമായ ARM തിയേറ്ററിൽ വൻ വിജയം നേടിയിരുന്നു. കൃതി ഷെട്ടി, സുരഭി ലക്ഷ്മി, ഐശ്വര്യ രാജേഷ് എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ സുരഭി ലക്ഷ്മി ടൊവിനോ കോംബോയ്ക്ക് പ്രത്യേക പ്രശംസ ലഭിച്ചിരുന്നു. സുരഭി ലക്ഷ്മി ഈ ചിത്രത്തിൽ ഒരേ സമയം ചെറുപ്പമായിട്ടും പ്രായമായ സ്ത്രീയായിട്ടുമാണ് വേഷമിട്ടിരുന്നത്. ചിത്രത്തിലെ എല്ലാ പാട്ടുകളും വൻ ഹിറ്റായിരുന്നെങ്കിൽ കൂടി വിജയലക്ഷ്മി പാടിയ അങ്ങ് വാന കോണില എന്ന ഗാനമായിരുന്നു പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയത്. ആ ഗാനം സിനിമയുടെ അവസാന ഭാഗമായാണ് ഉൾപ്പെടുത്തിയിരുന്നത്. നായകൻ എല്ലാ പ്രതിസന്ധികളും മറികടന്നു വരുന്ന ഈ ഗാനത്തിലൂടെ ഒരു ചെറിയ മോട്ടിവേഷനും ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സിനിമയ്ക്ക് മറ്റൊരു നേട്ടം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഈ ഗാനം സ്കൂൾ കുട്ടികളുടെ ചോദ്യ പേപ്പറിലും വന്നു ചേർന്നിരിക്കുന്നു. മലയാള സിനിമയിൽ വർഷങ്ങളായി കാഴ്ച പരിമിതിയെ മറികടന്ന് പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഗാനങ്ങൾ പാടിയ വൈക്കം വിജയലക്ഷ്മിയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു കത്തെഴുതാനാണ് ചോദ്യം. 7ാം ക്ലാസ്സിലെ കുട്ടികൾക്കായുള്ള മലയാളം ചോദ്യപേപ്പറിലാണ് ഈ ചോദ്യം കടന്നുകൂടിയത്. പ്രവർത്തനം 5-ൽ ഇമെയിൽ സന്ദേശം എഴുതാനാണ് ചോദ്യം. ഗാനത്തിലെ ആദ്യ 4 വരികൾ നൽകി കാഴ്ച പരിമിതിയെ സംഗീതം കൊണ്ട് അതിജീവിക്കുന്ന കലാകാരിയെ അഭിനന്ദിച്ച് ഇമെയിൽ സന്ദേശം തയ്യാറാക്കുക എന്നതാണ് വിദ്യാർത്ഥികൾക്കായുള്ള ചോദ്യം. താൻ അഭിനയിച്ച് മികച്ച വിജയം നേടിയ സിനിമയ്ക്ക് ഇത്തരമൊരു അംഗീകാരം ലഭിച്ചതിലെ സന്തോഷം പങ്കിട്ടുകൊണ്ട് ചോദ്യപേപ്പറിന്റെ ഒരു ഭാഗം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ടൊവിനോ ഈ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ദിബു നൈനാൻ തോമസ് ആയിരുന്നു ഈ ചിത്രത്തിന്റെ മ്യൂസിക് ഡയറക്ടർ. ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും സ്റ്റാറ്റസുകളിൽ നിറഞ്ഞു നിന്നവയായിരുന്നു. ഹരിശങ്കർ പാടിയ കിളിയെ എന്ന പാട്ടും ഹിറ്റായിരുന്നു. വൈക്കം വിജയലക്ഷ്മി നിരവധി പാട്ടുകളിലൂടെ വന്ന പ്രേക്ഷകരെ തന്റെ ആരാധകരാക്കി മാറ്റിയ വ്യക്തിയായിരുന്നു. പാട്ടിനു പുറമെ വീണയും വിജയലക്ഷ്മിക്ക് വഴങ്ങുമായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും അവർ പാടിയിട്ടുണ്ട്. സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ കാറ്റേ കാറ്റേ എന്ന പാട്ടും ശ്രദ്ധേയമായിരുന്നു. പിന്നീട് വടക്കൻ സെൽഫി, തെരി, ജയ് ഭീം എന്നീ ചിത്രങ്ങളിലും അവർ പാടിയിട്ടുണ്ട്. മനോഹരമായ അവരുടെ ആലാപനത്തിന് നിരവധി അവാർഡുകളും അവരെ തേടിയെത്തിയിരുന്നു. ഏത് സ്റ്റേജ് ഷോയിൽ പോയാലും പ്രേക്ഷകർക്ക് വേണ്ടി ഏതെങ്കിലും ഒരു ഗാനം അവർ ആലപിച്ചിരുന്നു. ചെറിയ രീതിയിൽ മിമിക്രിയും വിജയലക്ഷ്മിക്ക് വഴങ്ങുമായിരുന്നു. തന്റെ പരിമിതികളെ മറികടന്ന് സംഗീത ലോകത്ത് തന്റേതായ ഒരു ഇടം നേടിയ വ്യക്തിയായിരുന്നു വിജയലക്ഷ്മി. ആ കഴിവിന്ന് ലോകം മുഴുവൻ അറിയുകയും ചെയ്തു. വേറിട്ട ശബ്ദമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വിജയലക്ഷ്മിയുടെ പാട്ടിനോട് പ്രത്യേക ഒരു ഇഷ്ടമാണുള്ളത്. ആ പാട്ടുകൾ ഇന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ളത് തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.